നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് Samsung Galaxy A3 phone ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെ റീസെറ്റ് ചെയ്യും, ഹാൻഡ് ഫോർമാറ്റിലൂടെ എങ്ങനെ റീസെറ്റ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാംസങ് galaxy A3 ആണ്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് റീസെറ്റ് ചെയ്യുന്നതെന്നതിനെക്കുറിച്ച്. അതിനായിട്ട് ആദ്യം നമ്മൾ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. ശേഷം volume plus button, home button, അതോടൊപ്പം പവർ ബട്ടൺ, ഇത് മൂന്നും ഒരേ സമയം അമർത്തി പിടിക്കുക. നമുക്ക് നോക്കാം. Button. Okay, Samsung Galaxy A3 എന്ന് എഴുതി വരുമ്പോൾ നമ്മൾ മൂന്ന് ബട്ടണും റിലീസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഫോൺ ഇപ്പോൾ റിക്കവറി മോഡിലാണുള്ളത്. അതിനുശേഷം വോളിയം ഡൗൺ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് വൈപ്പ് ഡാറ്റ സ്ലാഷ് ഫാക്ടറി റീസെറ്റിലെത്തിക്കുക. അതിനുശേഷം പവർ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനൊരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അടുത്ത വിൻഡോ ലഭിക്കും. വീണ്ടും നമ്മൾ വോളിയം ഡൗൺ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് yes delete all user data എന്നുള്ള ഓപ്ഷനിലെത്തിക്കുക. ശേഷം പവർ ബട്ടൺ ഒന്നുകൂടി പ്രസ് ചെയ്യുക. നമ്മുടെ ഡാറ്റ വൈപ്പായി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ശേഷം റീബൂട്ട് സിസ്റ്റം എന്നുള്ളതിൽ ഓക്കെ കൊടുക്കുക. അതായത് പവർ ബട്ടൺ ഒന്നുകൂടി പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോർമാറ്റ് കഴിഞ്ഞു.
ഓക്കെ, നമ്മുടെ ലോക്കായി കഴിഞ്ഞ A3 Samsung Galaxy A3 open ആയി കഴിഞ്ഞു. കൂടുതൽ ആൻഡ്രോയിഡ് ഐഫോൺ സംബന്ധമായ വീഡിയോകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.